ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സൂര്യ ഋഷിക്ക് റോസ് മിൽക്ക് കൊടുത്തിട്ട് ചോദിക്കുകയാണ് ഇഷ്ടമായില്ലേ എന്ന്. ഋഷിയാണെങ്കിൽ സൂര്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ് ഇഷ്ടമായി ഒരുപാടെന്ന്. ഇങ്ങനെയും ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞിട്ട് പാതി കുടിച്ചിട്ടാണെങ്കിൽ സൂര്യയ്ക്കും കൊടുക്കുകയാണ്. സൂര്യയാണെങ്കിൽ വാങ്ങിക്കുടിക്കുന്നു. ഋഷിയാണെങ്കിൽ സൂര്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് പെട്ടെന്നൊരു ഫോൺ വരുന്നു. അതിഥി ടീച്ചറാണ് ഫോൺ വിളിക്കുന്നത്. അതിഥി ടീച്ചറാണെങ്കിൽ ഋഷിയോട് ചോദിക്കുകയാണ്, അവിടെ എങ്ങനെയുണ്ട് താമസം, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഋഷിയാണെങ്കിൽ ഇവിടെ ഒരു ബുദ്ധിമുട്ടുമില്ലെന്നൊക്കെ പറയുകയാണ്. ടീച്ചറാണെങ്കിൽ സൂര്യയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും സാറും കുട്ടിയാണ്, അതുകൊണ്ട് ആ ഓർമ്മയൊക്കെ വേണം, ആ രീതിയിലേ പെരുമാറാവെന്നൊക്കെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ രണ്ടുപേരെയും മനസ്സെനിക്കറിയാം, പക്ഷേ ഇത് ഋഷിയോട് എനിക്ക് തുറന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് നിന്നോട് പറഞ്ഞതെന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. സൂര്യ അപ്പോൾ പറയണം, ടീച്ചർ വിചാരിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രോമിസ് കൊടുക്കുന്നു. ടീച്ചർ അപ്പോൾ പറയണം, നിങ്ങൾ നല്ല കുട്ടികളാണെന്ന് എനിക്കറിയാം, എങ്കിലും ഞാനൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ എന്ന്. ടീച്ചറാണെങ്കിൽ സൂക്ഷിച്ചോണമെന്നും അതുമാത്രമല്ല രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് പരസ്പരം ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കിടന്നുറങ്ങാൻ പറയുന്നു. സൂര്യയാണെങ്കിൽ ഫോൺ വെച്ചിട്ട് ഋഷിയോട് പറയാണ്, ടീച്ചർക്കാണെങ്കിൽ നമ്മളുടെ കാര്യത്തിൽ ടെൻഷനുണ്ട്, ഇവിടെ സുരക്ഷിതത്വമൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളുടെ രണ്ടുപേരെയും മനസ്സുകളുടെ കാര്യത്തിലാണെന്നൊക്കെ പറയുന്നു. സൂര്യ പറയാണ്, നിയമപരമായിട്ട് എൻ്റെ കഴുത്തിലൊരു താലി കെട്ടിയതിന് ശേഷം നമ്മൾ ഒരുമിച്ചാൽ മതിയെന്നൊക്കെ. ഞാനാണെങ്കിൽ ടീച്ചറിന് അങ്ങനെ വാക്കും കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഋഷി അപ്പോൾ പറയണ, തൻ്റെ വാക്ക് പാലിക്കാൻ ഞാനും ബാധ്യസ്ഥനാണെന്ന്. ഋഷി പറയാണ്, ഒരു ഗുഡ് നൈറ്റ് മുത്തം കൊടുക്കുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഋഷിയാണെങ്കിൽ സൂര്യയ്ക്ക് മുത്തം കൊടുക്കുന്നു. സൂര്യയോടാണെങ്കിൽ തിരിച്ചും ചോദിക്കുകയാണ്. സൂര്യയും ഋഷിക്ക് മുത്തം കൊടുത്തിട്ട് പോകുന്നു. മോഹനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചിട്ട് മുരുകനാണെങ്കിൽ ആര്യയോടും അതുപോലെ ശേഖരനോടും പോയി പറയുകയാണ്, മോഹനാണെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ലെന്നും പക്ഷേ മൊഴി നിങ്ങൾക്കെതിരെ കൊടുത്തിട്ടില്ല, അതിലെന്തോ ദുരുദ്ദേശമുണ്ടെന്നൊക്കെ പറയുകയാണ്. സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശേഖരൻ പറയാണ്, എത്ര നാൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമെന്ന്. മുരുകൻ അപ്പോൾ ചോദിക്കുകയാണ്, ലൈസൻസ് ഉണ്ടോ എന്ന്. ശേഖരൻ പറയാണ്, ഹെവി ലൈസൻസ് വരെ ഉണ്ടെന്ന്. മുരുകൻ അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ നാളെ തൊട്ട് ഓട്ടോ ഓടിക്കാൻ വരാൻ. സിനിമയിലാണെങ്കിൽ ഇൻ്റർവെൽ കഴിഞ്ഞുള്ള സീനായിട്ട് കാണിക്കാമായിരുന്നു, നായകനാണെങ്കിൽ ഓട്ടോ ഓടിക്കാൻ തുടങ്ങുന്നു എന്നൊക്കെ പറയാണ്. ഋഷിയാണെങ്കിൽ ഉറങ്ങാതെ നിൽക്കുന്ന സമയത്താണെങ്കിൽ സൂര്യയും അവിടേക്ക് വരുന്നുണ്ട്. ഋഷി അപ്പോൾ ചോദിക്കുന്നുണ്ട് സൂര്യയോട് ഉറങ്ങിയില്ലേ എന്ന്. സൂര്യ അപ്പോൾ പറയുന്നു ഉറക്കം വരുന്നില്ല എന്ന്. സൂര്യയാണെങ്കിൽ ഋഷിയോട് പറയാണ്, ഈ കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, സത്യമാണോ അതോ എല്ലാം മിഥ്യയാണോ എന്നൊക്കെ എനിക്ക് തോന്നുകയാണെന്ന് പറയുന്നു. ഞാനാണെങ്കിൽ ഇങ്ങനെ ഒരാളെ മോഹിച്ചില്ല എന്ന് പറയുന്നത് കള്ളമാകും, പക്ഷേ ഇങ്ങനെ മോഹിച്ചതെല്ലാം സത്യമാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. സാറിൻ്റെ വിവാഹം കൂടെ ഉറപ്പിച്ചെന്നറിഞ്ഞപ്പോഴാണ് ഞാൻ ഈ യാത്രയ്ക്ക് പുറപ്പെട്ടതെന്ന് പറയാണ്. ശരിക്കും കല്ലിമലയിലേക്കുള്ള യാത്ര ഞാൻ മനഃപൂർവ്വം തെരഞ്ഞെടുത്തതാണ്, എല്ലാം മറക്കാൻ വേണ്ടിയാണ്, എൻ്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണെന്നൊക്കെ സൂര്യ പറയുന്നു.
പക്ഷേ ആ യാത്ര എൻ്റെ ജീവിതം പോലും മാറ്റിമറിക്കുമെന്ന് കരുതിയില്ല എന്നൊക്കെ സൂര്യ പറയുന്നു. ഋഷിയും അപ്പോൾ പറയാണ്, ഞാനും അങ്ങനെയൊന്നും കരുതിയില്ല. ഞാൻ വിചാരിച്ചത് തന്നെ രക്ഷിച്ചുകൊണ്ട് ടീച്ചറിൻ്റെ അടുത്ത് ഏൽപ്പിക്കണമെന്നാണ്. പക്ഷേ മിത്രയുടെ വിരലിൽ അണിയാൻ അച്ഛൻ സമ്മാനിച്ച മോതിരം തൻ്റെ കയ്യിൽ അണിയണമെന്നുണ്ടെങ്കിൽ അത് ദൈവനിശ്ചയമാണെന്നൊക്കെ പറയാണ്. ഋഷി പറയണം, അതുമാത്രമല്ല എനിക്ക് 2 ദിവസം കൊണ്ട് ഒരുപാട് മാറ്റമുണ്ട്. ഗൗരവക്കാരനായിരുന്ന കോളേജ് അധ്യാപകനാണെങ്കിൽ ഒരു ടീനേജുകാരൻ കാമുകനായി മാറി. പണ്ട് കോളേജ് സമയത്താണെങ്കിൽ ഫ്രണ്ട്സൊക്കെ കാമുകിമാരുമായിട്ട് സംസാരിക്കുന്നത് കേട്ടിട്ട് തറ പൈങ്കിളിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴെനിക്കതിനൊക്കെ കുറ്റബോധം തോന്നുകയാണെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ പറയണ, സാർ പറഞ്ഞതുപോലെ തന്നെയാണ് ഞാനും. 2 ദിവസമായിട്ട് എനിക്കും മാറ്റമുണ്ട്. എൻ്റെ മനസ്സിൽ അടക്കി വെച്ചിരിക്കുന്ന സ്നേഹമെല്ലാം വെളിയിൽ പൊട്ടിപ്പുറപ്പെട്ടെന്നൊക്കെ പറയാണ്. എനിക്കാണെങ്കിൽ എൻ്റെ പെരുമാറ്റമൊക്കെ ഓർക്കുമ്പോൾ കുറ്റബോധവും ചമ്മലുമുണ്ടെന്നൊക്കെ പറയാണ്. ഋഷി അപ്പോൾ ചോദിക്കുകയാണ്, അതൊക്കെ എന്തിനാണെന്ന്. യഥാർത്ഥ പ്രണയം അങ്ങനെയാണ്, മനസ്സുകളുടെ ഒരു പെയ്തൊഴുക്കായിരിക്കുമെന്നൊക്കെ ഋഷി പറയാണ്. കാണുന്നവർക്കാണെങ്കിൽ അതൊരു പൈങ്കിളി പ്രണയമായിട്ടൊക്കെ തോന്നും, പക്ഷേ നമ്മൾക്കാണെങ്കിൽ അതൊരു പൂ വിരിയുന്നത് പോലെയുള്ള സന്തോഷമാണെന്നൊക്കെ പറയാണ്. സൂര്യയാണെങ്കിൽ കളിയാക്കി ചോദിക്കുന്നുണ്ട്, സാഹിത്യമൊക്കെ വരുന്നുണ്ടല്ലോ എന്ന്. ഋഷി അപ്പോൾ പറയാണ്, ഇങ്ങനെ ഒരാൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മഹാകാവ്യം തന്നെ ഞാൻ എഴുതുമെന്ന്. ഋഷി പറയണ, ഇത്രയും നേരം തന്നോട് സംസാരിച്ചത് കൊണ്ട് മനസ്സിനൊരു സന്തോഷമുണ്ടെന്ന്. സൂര്യയും അത് തന്നെ തിരിച്ചും പറയാണ്, എനിക്കും മനസ്സിനൊരു സമാധാനമുണ്ടെന്ന്. രണ്ടുപേരും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോകുന്നു. സൂര്യ സൂര്യയുടെ റൂമിലേക്കും ഋഷി ഋഷിയുടെ റൂമിലേക്കും പോകുന്നു. രണ്ടുപേരും സംസാരിച്ചതൊക്കെ ഓർത്തിരിക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.